Good morning. നേരം വെളുത്തു തുടങ്ങി. നമ്മൾ അരിസോണയിലേക്ക് കയറി. അടുത്തതായി നമുക്കിനി വരുന്നത് ഫീനിക്സ് ബസ് സ്റ്റേഷനാണ്. അരിസോണ നമ്മൾ ഉദ്ദേശിച്ച പോലെ അല്ല കേട്ടോ, നല്ല ബ്യൂട്ടിഫുള്ളാണ് കാണാനായിട്ട്. അരിസോണ എന്ന് കേൾക്കുമ്പോൾ ഫുള്ള് മരുഭൂമി എന്നുള്ളൊരു ചിന്ത മാത്രമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. പക്ഷേ ഇങ്ങോട്ട് വരുമ്പോൾ മനസ്സിലായി അത്യാവശ്യം കൃഷിഭൂമിയൊക്കെ ആയിട്ടുള്ള ഏരിയകളും ഇങ്ങോട്ടേക്കുണ്ട്.
Seven twenty-five, depart.
Yes, അങ്ങനെ നമ്മൾ ആദ്യമായിട്ട് കാലിഫോർണിയയിൽ നിന്നും മറ്റൊരു സ്റ്റേറ്റിലേക്ക് കാല് കുത്താൻ പോവുകയാണ്. ഗേറ്റൊക്കെ തുറന്ന് ഡ്രൈവർ തന്നെ ഗേറ്റ് തുറന്ന് ഇങ്ങോട്ട് കയറുകയാണ്. കറക്റ്റ് ആറ് മണിക്ക് നമ്മൾ ഫീനിക്സിൽ എത്തിയിരിക്കുകയാണ്. Good driving, thank you so much. പുള്ളിയാണ് നമ്മുടെ ഡ്രൈവർ. ബാഗ് കാര്യങ്ങളൊക്കെ എടുക്കുന്നു. നമ്മുടെ ബസ്സിലെ യാത്രക്കാരാണ് ഇവരൊക്കെ. നമ്മുടെ ബസ്സാണ് നിർത്തിയിട്ടിരിക്കുന്നത്. അതിപ്പോൾ ക്ലീൻ ചെയ്യാനായിട്ട് നിർത്തിയിട്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ ബാഗും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ നിന്ന് അത് എടുക്കണമെന്ന് ചോദിച്ചു. ഇദ്ദേഹം നമ്മുടെ കൂടെ വന്നയാളാണ്. അപ്പം ഡ്രൈവർ പറഞ്ഞു കുഴപ്പമില്ല, അവിടെ വെച്ചോളാൻ പറഞ്ഞു. അവർ ക്ലീൻ ചെയ്യുമെന്ന് പറഞ്ഞ്. ഹായ്. അപ്പം നമ്മൾ ഈ ഡോറ് അടച്ച് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ പിന്നെ ഇത് നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് തുറക്കാൻ പറ്റില്ല. പുറത്തുനിന്നുള്ള ആൾക്കേ തുറക്കാൻ പറ്റുള്ളൂ. ഇവിടുന്ന് ഒന്നും എടുത്തിട്ട് ഓടാൻ പറ്റില്ല. ഞാൻ പക്ഷേ എൻ്റെ രണ്ട് ബാഗുകൾ, മൂന്ന് ബാഗുകളുണ്ട്. രണ്ട് ബാ ഒരു ബാഗ് അവിടെ വെച്ചു, വേറെ രണ്ട് ബാഗുകൾ ഇങ്ങോട്ടെടുത്തു. ഈ ബാഗ് നമുക്ക് എപ്പോൾ എനി ടൈം ഡിസ്പോസ് ചെയ്യാൻ പറ്റിയൊരു ബാഗാണ്. പിന്നെ ഈ ഒരു ടെർമിനലിൻ്റെ അകത്തേക്കാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് വണ്ടിയിലെ ചാർജ് പോയിൻ്റ് വർക്ക് ചെയ്യുന്നില്ല. അപ്പം ഇതാ ഈ ഒരു ഇത് നമ്മുടെയാണ്. ഇതിൽ നമ്മുടെ ഈ പവർ ബാങ്ക് ഇവിടെ കുത്തിയിട്ടിട്ടുണ്ട്. പിന്നെ കുറേ പവർ ബാങ്ക് എല്ലാ മൊബൈലുകളൊക്കെ കുത്തിയിടാനുള്ള സ്പേസ് അവിടെയുണ്ട്. ഇത് ഗ്രേ ഹൗണ്ടിൻ്റെ ഒരു ഹബ്ബായിട്ടാണ് എനിക്ക് തോന്നിയത്. ഗ്രേ ഹൗണ്ടിൻ്റെ എംബ്ലമൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു റെയിൽവേ സ്റ്റേഷൻ പോലെ നമ്മുടെ നാട്ടിലെ ഒക്കെ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ ഒരു അതിലും നല്ല രീതിയിൽ തന്നെ ഈ ഒരു സംഭവം ഇവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. ഒരുപാട് ആളുകൾ ഇവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇതിന് മുമ്പുള്ള ബ്ലൈത്ത് ഏരിയയിൽ എത്തിക്കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞിരുന്നു ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ലെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ഇവിടെ ഫുഡ് കഴിക്കാനുള്ള ഓപ്ഷൻ ഇല്ല. പക്ഷേ വെൻഡിങ് മെഷീനിൽ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെയുണ്ട്. നമുക്ക് റെസ്റ്റോറൻറ്റ് കാര്യങ്ങളായിട്ടൊന്നും വേറെ ഇല്ല. പക്ഷെ നമ്മുടെ കയ്യിൽ അത്യാവശ്യം ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. നമ്മൾ ഇന്നലെ രാത്രി പതിനൊന്നരയ്ക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ രാവിലെ കറക്റ്റ് ആറ് മണിക്ക് ഇവിടെ എത്തിയിരിക്കുകയാണ്. അത്യാവശ്യം ഒരു ഒന്നര മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ ഉറങ്ങിയിട്ടുണ്ടെന്ന് പറയാം ഇത്രയും സമയത്തിൻ്റെ ഇടയ്ക്ക്. അല്ലാതെ ഉറങ്ങാൻ പറ്റിയിട്ടില്ല. അരിസോണയിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി ഒരു ഭൂപ്രകൃതിയാട്ടോ. നേരം വെളുത്ത് വരുന്ന ഒരു സീനറിയും അതുപോലെ തന്നെ ബാക്കിയുള്ള ടൗണിൻ്റെ കാഴ്ചകളൊക്കെ കാണാൻ അടിപൊളിയായിരുന്നു. ഞാൻ ഉദ്ദേശിച്ച പോലെയുള്ളൊരു അരിസോണയല്ല ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ പറ്റിയത്. എന്തായാലും ഇത്രയും ഒരു അടിപൊളിയായിട്ട് ഈ സ്ഥലങ്ങൾ കണ്ടു പോകാൻ പറ്റിയത് വലിയൊരു ഗുണം തന്നെയാണ്. നമുക്കൊരു ബസ് യാത്ര എന്ന് പറയുമ്പോൾ നമുക്ക് ഇത്രയുമെങ്കിലും നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചില്ല. കാരണം കുറേ നാളായി ബസ് യാത്ര നടത്തിയിട്ട്.
എന്തായാലും ഈ ഒരു ഇത് സെലക്ട് ചെയ്തതിൽ വളരെയധികം സന്തോഷം തോന്നി ഇവിടെ വന്ന് ഈ അരിസോണ കണ്ടു കഴിഞ്ഞപ്പോൾ. ഗ്രേഹൗണ്ട് സ്റ്റേഷനിലെ കുറച്ചുകൂടി കാര്യങ്ങൾ പറയാം. നമുക്ക് ഇവിടെ നിന്ന് ഇനി പോകാനുള്ള ബസ് സെവൻ ട്വൻറ്റി ഫൈവിനാണ്. നമ്മുടെ ഡ്രൈവർ അത് പറഞ്ഞിരുന്നു. അതിവിടെ നമ്മുടെ എയർപോർട്ടിലൊക്കെ കാണിക്കുന്ന പോലെ ഇവിടെ എഴുതിയും കാണിക്കുന്നുണ്ട് സെവൻ ട്വൻറ്റി ഫൈവിന് ആണെന്നുള്ളത്. പിന്നെ നമുക്ക് ഈ സെക്യൂരിറ്റിയുടെ അടുത്ത് വെച്ചാൽ പുള്ളിയുടെ അടുത്ത് അതിൻ്റെ ലിസ്റ്റും കാര്യങ്ങളുണ്ട്, പുള്ളി അത് പറഞ്ഞു തരും. അപ്പോൾ നമ്മുടെ ബസ്സിൽ വന്നവർ പലരും പല ഭാഗത്തേക്ക് പോകാനുള്ളവരുണ്ട്. അപ്പോൾ അവർ കംപ്ലീറ്റ് ആ ഒരു ഗേറ്റിൽ കൂടെ ഇങ്ങോട്ട് കടന്നു വന്നു. അങ്ങനെ ഇനി അടുത്ത ബസ്സിൻ്റെ സമയമായി. ആ ബസ്സിൽ പോകാനുള്ള ആളുകളാണ് ഈ നിൽക്കുന്നത്. അതിൻ്റെ ഗേറ്റാണ് തുറന്നിരിക്കുന്നത്. ഫ്ലൈറ്റിൻ്റെ ഒരു സിസ്റ്റം പോലെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു വച്ചിരിക്കുന്നത്. ഗേറ്റ് നമ്പർ ടു ആണ് ഇപ്പോൾ ഓപ്പൺ ആയിരിക്കുന്നത്. നമ്മുടെ സെവൻ ട്വൻറ്റി ഫൈവിലാണ്. ഇനിയും ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഉണ്ട് നമുക്ക് പോകാനായിട്ട്. പിന്നെ ബസ്സിൽ ചാർജിങ് പ്രതീക്ഷിച്ച് നിങ്ങൾ വരരുത്, കാരണം അതിൽ തീരെ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. ഡ്രൈവറുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ ഇതിൻ്റെ അകത്ത് നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിൻ്റെ അകത്തെ അവസ്ഥയും വളരെ പരിതാപകരമാണ്. ഇത് പ്രോപ്പറായിട്ട് ചാർജ് ചെയ്യുന്നില്ല, ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ വെച്ചാലേ ചാർജ് ചെയ്യുള്ളൂ. പക്ഷേ എന്നാലും അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്കിതും ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കുറേ ചാർജിങ് പോയിൻറ്റ്സ് ഇവിടെയുണ്ട്, പക്ഷേ അതിൽ വലിയ കാര്യമില്ല. നമ്മുടെ ബസ്സിൻ്റെ സ്കെഡ്യൂൾ തന്ന പ്രകാരമാണെങ്കിൽ നമുക്കിവിടെ വെയിറ്റിംഗ് ഒന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ലോസ് ആഞ്ചൽസിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഡാലസിലാണ് വെയിറ്റിംഗ് ഉള്ളൂ. പത്ത് സ്റ്റോപ്പുകൾ അതിന് മുമ്പുണ്ടെങ്കിലും ഡാലസിലായിരുന്നു വെയിറ്റ് വെയിറ്റിംഗ് ഉണ്ടായിരുന്നുള്ളൂ. ഒരു ഒരു മണിക്കൂർ ഇരുപത് മിനിറ്റ് അവിടെ വെയിറ്റിംഗ് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെ നമ്മൾ വന്നു കഴിഞ്ഞപ്പോൾ ഇവർ പറഞ്ഞിരിക്കുന്ന പോലെയല്ല, ഇവിടെ തന്നെ നമുക്ക് ഏകദേശം ഒരു മണിക്കൂർ ഇരുപത്തഞ്ച് മിനിറ്റ് നമുക്ക് ഒരു വെയിറ്റിംഗ് ടൈം കിട്ടുന്നുണ്ട്. അത് ചിലപ്പോൾ ഇവർക്ക് ഇൻറ്റേർണലി ഡ്രൈവർ മാറാനും ക്ലീനിങ്ങിനും ഒക്കെ ആയിട്ടുള്ളൊരു സമയമായിരിക്കാം. എന്താണെങ്കിലും നമ്മളെ സംബന്ധിച്ച് അത് വളരെയധികം ഗുണകരമാണ്. കാരണം ഇവിടെ നമുക്കൊന്ന് നടക്കും, ഇരിക്കും, ചാർജ് ചെയ്യും, ഇങ്ങനെ പല കാര്യങ്ങളും ചെയ്യാം. ബാത്ത് ഇവിടെ റെസ്റ്റ് റൂമുണ്ട്, അതും ഒരു അടിപൊളി റെസ്റ്റ് റൂമാണ്. നമുക്ക് ഇത്തിരി കൂടി വൃത്തിയായിട്ടുള്ള നമുക്ക് ആ ഭാഗത്ത് ആ റെസ്റ്റ് റൂം കാണാം. അങ്ങനെ ഇത്തിരി ഒരു നല്ലൊരു വിശ്വസിച്ചിരിക്കാൻ പറ്റിയൊരു സ്ഥലം കൂടിയാണിത്. സെവൻ ട്വൻറ്റിക്ക് കറക്റ്റ് ബസ് എടുത്തു കേട്ടോ. നമ്മൾ അകത്തൊക്കെ കയറിയിരുന്ന് കഴിഞ്ഞാൽ ഇവർ വിളിക്കും. വിളിക്കുമ്പോൾ സമയത്ത് നമ്മളവിടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അതല്ല വല്ല ബാത്റൂമിലൊക്കെ പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ മിസ്സാവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് മുമ്പ് ആ ഗേറ്റിൻ്റെ പരിസരത്തായിട്ട് നമ്മൾ നിൽക്കേണ്ടതായിട്ടുണ്ട്. ഇനി മെയിനായിട്ടുള്ള സ്റ്റോപ്പ് വരുന്നത് എൽപാസോ ഡാ ടെക്സസിലാണ്. എൽപാസോയിൽ എത്തുന്നതിന് മുമ്പായിട്ട് നമുക്ക് വേറെ ഒന്ന് രണ്ട് സ്റ്റോപ്പുകൾ കൂടിയുണ്ട്. നമ്മൾ ഫീനിക്സ് ഏകദേശം കഴിയാറായിരിക്കുകയാണ്. പക്ഷേ ഫീനിക്സ് അത്യാവശ്യം വലിയൊരു സിറ്റി തന്നെയാണ്. ഇത്രയും വലിയൊരു സിറ്റിയാണെന്ന് നമ്മൾ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ശരിക്കും പറഞ്ഞാൽ കാലിഫോർണിയയുടെ മറ്റൊരു രൂപം പോലെ തന്നെയാണ് അരിസോണയും നിൽക്കുന്നത്. എന്താണെങ്കിലും മരുഭൂമിയാണെന്ന് വിചാരിച്ചിരുന്ന അരിസോണ ശരിക്കും പറഞ്ഞാൽ കംപ്ലീറ്റ്ലി മരുഭൂമി എന്ന് പറയാൻ പറ്റില്ല. കുറച്ചൊക്കെ നമുക്ക് തമിഴ്നാടൊക്കെ പോകുന്ന പോലെ ഉള്ളൊരു ഫീലാണ്.
ദാ ദൂരത്ത് നമുക്ക് ഒരു പാടശേഖരം പോലെ കാണാൻ പറ്റുന്നുണ്ട്. ഈ മെയിൻ റോഡിൽ ഉള്ള ഭാഗങ്ങളൊന്നും അങ്ങനെ മരുഭൂമിയായിട്ട് കാണാൻ പറ്റുന്നില്ല. മഴ കുറവായതിൻ്റെ ഒരു രൂപം മാത്രമാണ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നുള്ളൂ. നേരെ ടെക്സാസ് സ്റ്റേറ്റിലേക്കുള്ള ഡയറക്ഷനിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പം ഒരുപാട് സ്റ്റോപ്പുകൾ കഴിഞ്ഞാണ് നമ്മൾ ടെക്സാസിലേക്ക് എത്തുകയുള്ളൂ. നമ്മുടെ ബസ് വീണ്ടും ഒന്ന് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ബസ്സിൻ്റെ അകം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ ബസ്സിൻ്റെ അകം. ബസ്സിൻ്റെ ലാസ്റ്റ് ഭാഗത്തായിട്ട് ഒരു ബാത്റൂമുണ്ട്. ഇതാണ് ബാത്റൂം. സീറ്റുകളൊക്കെ നമ്മുടെ സാധാരണ ബസ്സിൻ്റെ സീറ്റ് പോലെ തന്നെയാണ്. നമുക്ക് പ്രത്യേകിച്ച് ഒരു സ്പെഷ്യലായിട്ടൊന്നും പറയാനില്ല. ഒരു പത്ത് മിനിറ്റത്തേക്കാണ് ഇവിടെ പെട്രോൾ സ്റ്റേഷനിൽ നിർത്തിയിരിക്കുന്നത്. നമ്മൾ വിചാരിച്ചു ഇവർ പറയുന്ന പോലെ പത്ത് സ്റ്റോപ്പുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശരിക്കും പത്ത് സ്റ്റോപ്പിൽ കൂടുതൽ അവർ നിർത്തുന്നുണ്ട്. അരിസോണയുടെ ഭൂപ്രകൃതി നമുക്ക് കാണാം. കാലിഫോർണിയയിലെ റിവർ സൈഡൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴുള്ള ഒരു ഭൂപ്രകൃതിയാണ് നമുക്കിവിടെ കാണുന്നത്. നമ്മുടെ ബസ്സിന് ഭയങ്കര ലെങ്ത്താണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ ബസ്സിനേക്കാൾ കൂടുതൽ നീളമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. രാവിലെ ഒരു ഒമ്പത് ഇരുപതായപ്പോഴേക്കും നമ്മൾ അരിസോണയിലെ ടക്സൺ എന്ന് പറയുന്ന സിറ്റിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ടക്സൺ, ഇവിടെ നമുക്കൊരു പത്ത് മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ട്. ടക്സണിലെ ബാത്റൂം നല്ല അടിപൊളി കേട്ടോ. നമ്മൾ ഇതുവരെയും ബസ്സിലെ ബാത്റൂം യൂസ് ചെയ്തിട്ടില്ല. ഫുള്ള് നമ്മൾ ഇങ്ങനെയുള്ള ഓരോ ബസ് സ്റ്റേഷനിലെ ബാത്റൂമുകളാണ് യൂസ് ചെയ്തിരിക്കുന്നത്. യെസ്, അങ്ങനെ ഉച്ചയ്ക്ക് ഒരു മണിയായി. നമ്മൾ ന്യൂ മെക്സിക്കോയിൽ ലോർഡ്സ് ബർത്ത് എന്ന് പറയുന്ന സ്റ്റോപ്പിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നമുക്കൊരു മുപ്പത്തഞ്ച് മിനിറ്റ് വെയിറ്റിംഗ് ഉണ്ട്. ഭക്ഷണം കഴിക്കാനൊക്കെ ആയിട്ട് ആൾക്കാർ ഇറങ്ങി ഇറങ്ങി ഓൾറെഡി. ഇത് ടൗണിൻ്റെ അവിടെ നിന്ന് മാറി കുറച്ച് നീങ്ങിയിട്ടുള്ളൊരു സ്റ്റോപ്പിലാണ് ഇവരിപ്പം നിർത്തിയിരിക്കുന്നത്. ഇവർ നിർത്തുന്നത് ബസ് സ്റ്റോപ്പിലല്ലെങ്കിൽ പിന്നെ സർക്കിൾ കെയുടെ ഗ്യാസ് സ്റ്റേഷൻസിലാണ് നിർത്തുന്നത്. ഇവിടെ നിർത്തിയിരിക്കുന്ന ഗ്യാസ് സ്റ്റേഷനിലെ ബാത്റൂമൊക്കെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. ഒരു സൂപ്പർ ക്ലീൻ റെസ്റ്റോറൻറ്റിലാണ് നമ്മൾ നിർത്തിയിരിക്കുന്നത്. നമ്മുടെ യാത്ര ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ പോരുന്ന വഴിക്ക് അടിപൊളിയായിട്ടുള്ള എന്താ ഒരു നാഷണൽ പാർക്കൊക്കെ വിസിറ്റ് ചെയ്യുന്ന പോലത്തെ ഉള്ള സ്ഥലങ്ങൾ വരെയും നമ്മൾ പോരുന്ന വഴിക്ക് റോഡ് സൈഡിലുണ്ട്. എല്ലാ മേഖലയിലും അല്ല, എങ്കിലും നമുക്ക് അത്യാവശ്യം ഇതുവരെ വന്ന സമയത്ത് നമുക്ക് ഒരുപാട് അങ്ങനെ കാണാൻ പറ്റി. അടിപൊളിയായിരുന്നു. നമുക്ക് ഒരുപാട് ദൂരം പോകാനുള്ളത് കൊണ്ട് ഇങ്ങനെ ഗ്യാപ്പ് കിട്ടുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഫസ്റ്റ് ഡേയിൽ ഇരുപത്തിനാല് മണിക്കൂർ പോലും കംപ്ലീറ്റ് ആയിട്ടില്ല. ഇനി ഇതുപോലെ നാല് ദിവസം നമുക്ക് യാത്ര ചെയ്യാനുള്ളതാണ്. നമുക്ക് ആ ഒരു ഇരുന്നിട്ടുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാനായിട്ട് നമ്മൾ ഇങ്ങനെ ഫ്രീ ആകുമ്പോൾ ഇടയ്ക്ക് ഇങ്ങനെ നടക്കും. സർക്കിൾ കെയുടെ പമ്പിലാണ് നിർത്തിയതെങ്കിലും അതിൻ്റെ ഉള്ളിലെ റെസ്റ്റോറൻറ്റ് മക്ഡൊണാൾഡ്സ് ആയിരുന്നു.
നമ്മളിപ്പോൾ ന്യൂ മെക്സിക്കോയിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഒരു ഡെസേർട്ടിൻ്റെ ഒരു ഫീലാണ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ. പക്ഷേ എല്ലാ ഏരിയ ഇങ്ങനെയല്ല. നമ്മളാ കാണുന്ന മലയ്ക്കൊരു പിങ്ക് കളറാണ് കേട്ടോ ഏകദേശം. യാത്രയിൽ നമുക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. അതായത് നമ്മുടെ ഫ്രണ്ട് സീറ്റായിരുന്നു അവിടെ, പക്ഷേ അതിൻ്റെ അടുത്ത് ഒരു പെണ്ണ് വന്നിരുന്നു. ആ പെണ്ണ് എന്താ പറയുന്നത്, വേറെ എന്തോ ടൈപ്പ് ഒരു വിശ്വാസമൊക്കെ ഉള്ള കൂട്ടത്തിലാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് പറഞ്ഞു, അവർ നമ്മുടെ സ്പിരിറ്റാണ്, ഞാൻ അവരുടെ സ്പിരിറ്റാണ്, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു എനിക്കൊന്നും മനസ്സിലാവണില്ല, ഞാനവിടെ നിന്ന് മാറുമെന്ന് പറഞ്ഞിട്ട് ഞാനിങ്ങോട്ട് പോന്നു. എന്താ പറയുന്നത്, കഞ്ചാവാണോ അങ്ങനെ ആ ഒരു ലെവലിലാണ് എനിക്ക് തോന്നിയത്. എന്താണെങ്കിലും മറ്റുള്ള യാത്രക്കാരെ പോലെയല്ല പുള്ളിക്കാരിയുടെ ഒരു പെരുമാറ്റം, ഒരു രീതി. അപ്പം ഞാൻ പിന്നെ നമ്മളവിടെ നിന്ന് മാറിയിരുന്നു. അത് നമ്മളിപ്പോൾ എൽ പസോ എന്ന് പറയുന്ന സിറ്റിയിലേക്ക് എത്താറായി. നമ്മൾ പോരുന്ന ഭൂരിഭാഗം ഏരിയയിലും ഇതുപോലെയൊക്കെ തന്നെയാണ്. മലകളുള്ള ഏരിയ ഉണ്ട്, മലകളില്ലാത്ത ഏരിയ ഉണ്ട്. പക്ഷേ ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള ഏരിയകളുണ്ട്. നമ്മൾ മുഴുവൻ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്ന ഏരിയകളാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എൽപസോ ശരിക്കും ഈ Texas സ്റ്റേറ്റിലാണ് വരുന്നത്. നമ്മൾ ജസ്റ്റ് Texas enter ആയിട്ടുള്ളൂ ന്യൂ മെക്സിക്കോയിൽ നിന്ന്. ഇപ്പോൾ സമയം ഇപ്പോൾ മൂന്നരയായി. ഒരു പവർ പ്ലാന്റൊക്കെ നമുക്കവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒക്കെ ശരിക്കും ഒരു ഗൾഫിലെ പല മേഖലയുടെയും ഒരു രൂപമാണ് ഇങ്ങോട്ട് വരുമ്പോൾ. എൻ്റെ പൊന്നെ, ഒരു മരുഭൂമിയുടെ നടുക്കുള്ളൊരു സിറ്റിയുടെ പ്രതീതിയാണ് കേട്ടോ ഇങ്ങോട്ട് വരുമ്പോൾ. വീടുകളൊക്കെ ഇരിക്കുന്നു നോക്കി. ഓ my God, എന്താ വ്യൂ! വാവ്. എൽപസോ വലിയൊരു സിറ്റിയാണ് കേട്ടോ. ഇത് വലിയൊരു കൊമേഴ്സ്യൽ ആൻഡ് ഫൈനാൻഷ്യൽ സെൻ്ററാണ് ഇത് ശരിക്കും പറഞ്ഞാൽ. ഗ്രേഹൗണ്ടിൻ്റെ വണ്ടികൾ കിടക്കുന്ന നോക്കി. ഇവിടെ നമുക്ക് വൺ അവർ ഉണ്ട്. ഇവിടുന്ന് പിന്നെ നമ്മൾ അടുത്ത സ്റ്റെപ്പ് ഡാലസ് ആണ്. അപ്പോൾ നമ്മൾ Texas സ്റ്റേറ്റിലേക്ക് കടന്നു കഴിഞ്ഞു. അപ്പോൾ ഇത് മരുഭൂമിയുടെ നടുക്കാണെങ്കിലും വലിയൊരു സിറ്റിയാണ് കേട്ടോ. ഭയങ്കര വലിയൊരു സിറ്റിയാണ് എൽപസോ.
ഇവിടുത്തെ ബിൽഡിങ്ങുകൾക്കൊക്കെ ഒരു മെക്സിക്കൻ കൾച്ചർ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ എന്നാലും പുതിയ ബിൽഡിങ്ങുകളൊക്കെ ഒരു അമേരിക്കൻ സ്റ്റൈലിലാണെന്നാണ്. അങ്ങനെ വൈകിട്ട് നാല് മണിയായപ്പോൾ നമ്മൾ എൽപാസോയിൽ എത്തിയിരിക്കുകയാണ്. എൽപാസോ ബസ് സ്റ്റേഷനാണ് നമ്മൾ ഈ കാണുന്നത്. ഗ്രേഹൗണ്ടിൻ്റെയാണ് പ്രധാനമായിട്ട് ഈ കാണുന്നത്. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കണ്ടില്ലേ? ഇത് ശരിക്കും നമ്മുടെ ലോസ് ആഞ്ചൽസൊക്കെ പോലെ ഒരു വലിയൊരു സിറ്റിയാണ് ടെക്സസിലെ. കാരണം അത്രയും വലിപ്പമുണ്ട് നമ്മുടെ ഈ ഒരു സിറ്റിയുടെ ഏരിയയ്ക്ക്. നമ്മുടെ ബസ്സിൽ വന്നവരൊക്കെ ഇറങ്ങുന്നതാണ് കാണുന്നത്. നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്തത് ഫ്ലിക്സ് ബസ്സിനായിരുന്നു. ഫ്ലിക്സ് ബസ്സാണ് ആ കാണുന്നത്. ഇവരെന്നിട്ട് ബസ് ചേഞ്ചാക്കി ഗ്രേഹൗണ്ട് വിട്ടിരിക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ ഈ Flix bus Greyhound acquire ചെയ്തു എന്നാണ് നമുക്ക് ഓൺലൈനിലൊക്കെ നോക്കുമ്പോൾ കാണുന്നത്. എൽപാസോ ബസ് സ്റ്റാൻഡിൻ്റെ അകത്തുള്ള ഒരു കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഇവിടെ നമ്മൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യണം. ഇവിടെ എല്ലാം ഇങ്ങനെ സെക്യൂറായിട്ട് അകത്താണ് നമ്മൾ വെയിറ്റ് ചെയ്യുന്നത്. വണ്ടി വന്നു കഴിയുമ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് പോകും. മെയിൻ മെയിനായിട്ടുള്ള സ്റ്റോപ്പുകളിൽ വരുമ്പോൾ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ഒരു മണിക്കൂർ ഇവിടെ ഇരിക്കണം. നമ്മുടെ നാട്ടിലെ പോലെ സാധനങ്ങൾ കൊണ്ട് നടന്ന് വിൽക്കുന്ന ഒരു ലേഡിയാണത്. പുള്ളിക്കാരി ബറീറ്റോസും ഡ്രിങ്ക്സൊക്കെയാണ് വിൽക്കുന്നത്. നമ്മൾ ഒരെണ്ണം വാങ്ങി. മൂന്ന് ഡോളറായിരുന്നു അതിന്. ഈ ഒരു ബസ് സ്റ്റേഷൻ കാണുമ്പോൾ അത്യാവശ്യം വൃത്തിയുണ്ടെങ്കിലും നമുക്ക് ഇവിടെ ഇരിക്കുമ്പോൾ ചെറിയൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെയാണ്. ഇത് കമ്പാരിറ്റീവ്ലി കുറച്ച് ബെറ്ററാണ്. പിന്നെ മിക്ക സ്ഥലത്തും ബസ്സിൽ യാത്ര ചെയ്യുന്നവർ പൊതുവേ എനിക്ക് തോന്നുന്നു അത്ര ഒരു ഹൈ സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുന്നവരല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ നല്ല ഇതായിട്ട് പോകുന്ന ആൾക്കാരുമുണ്ട്. അവരൊക്കെ ഒരു നിവൃത്തികേട് കൊണ്ട് യാത്ര ചെയ്യുന്നതായിട്ടാണ് യാത്ര ചെയ്യുന്നത് എനിക്ക് മനസ്സിലായത്. നമുക്ക് ഉറങ്ങാത്തതിൻ്റെ നല്ല ക്ഷീണമുണ്ട്. ഇനിയെങ്കിലും ബസ് കയറുമ്പോൾ ഉറങ്ങാൻ നോക്കണം. ഇനി മിക്കവാറും ഡാലസ് വരെ അത്യാവശ്യം നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. നമ്മുടെ ബസ് വന്നു തുടങ്ങി. അഞ്ചര ആയപ്പോൾ എൽപസോയിൽ നിന്ന് നമ്മുടെ ബസ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്.